സിനിമാനടി ബുള്ളെറ്റ് പത്മിനിയുടെ
വീട് തന്നെ. വരണം വരണം വരണം.
வாங்க உட்காருங்க.
മലയാളം അറിഞ്ഞൂടെന്നാ തോന്നുന്നു.
கொஞ்சம் கொஞ்சம் அறியும். നിങ്ങൾ മലയാളികളാണോ?
അതെ, ഇദ്ദേഹം പ്രൊഡ്യൂസർ നാരദൻകുട്ടി നായർ, ഞാൻ ഡയറക്ടർ നാരായണൻ.
ഹലോ.
കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എല്ലാം ഞാൻ തന്നെ.
அப்படியா, உட்காருங்க.
ബാ.
ഇതെന്താ ഇങ്ങനെ?
இன்னைக்கு ஒரு ஹிந்தி படத்தோட மேக்கப் டெஸ்ட் உண்டு.
இந்த അമ്മ എന്നെ പറ നല്ല കറുപ്പായിരിക്കും.
ஓய், நீ உள்ள போ. ம்.
ഞങ്ങൾ വന്നത് ഞങ്ങളുടെ അടുത്ത പടത്തിൽ ബുള്ളറ്റ് പത്മിനിയെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
ஓ அப்படிங்களா?
ആ
நான் அம்மா கூப்பிடுறேன். அம்மா,
അതിനെന്തിനാ അമ്മ? നമ്മൾ സംസാരിച്ച പോരെ?
അതെ.
ഞങ്ങൾ സിനിമാ താരങ്ങൾക്ക് എല്ലാ അമ്മമാരാ.
ഓഹോ, അത് ശരി.
വണക്കം വണക്കം.
മലയാളികളാ, എന്നെ ബുക്ക് ചെയ്യാൻ വന്നതാ.
ഓ, പതുക്കെ പറയടി, എനിക്ക് കേക്കാം. ഓ അപ്പടിയാ. ഈ കൊച്ചനെ എവിടെയോ വെച്ച് കണ്ട നല്ല മുഖപരിചയം.
പടത്തിന്റെ ഡയറക്ടറാ.
ആഹാ,
ഞങ്ങളുടെ വീട് അങ്ങ് ആർപ്പുകരയാ.
നമ്മൾ ഇന്നാള് മദ്രാസ് ചെന്നപ്പോ താമസിച്ചിരുന്ന ഹോട്ടലില് മസാല ദോശ കൊണ്ടു തന്നത് ഈ പയ്യനല്ലേ മോളെ?
റേറ്റൊന്നും പറഞ്ഞില്ല.
ഏ
റേറ്റ് റേറ്റ്
ആ, ഒരു ദിവസം ഇരുപതിനായിരം രൂപയാ.
എനിക്കും അമ്മയ്ക്കും സെക്രട്ടറിക്കും മൂന്ന് ഫ്ലൈറ്റ്.
ആ, എനിക്ക് കാസറബിളിന്റെ അസുഖം ഉള്ളത് കൊണ്ട് കൂടെ കൂടെ സൂസ് വേണം.
ചൂസോ?
സൂസ്
സൂസോ?
ഈ പഴച്ചാറേ,
പഴം പഴം ചാറ്.
പഴച്ചാറ്.
എന്താ സൂസ്?
ചൂസല്ല, ജ്യൂസ്.
ഓ.
പയ്യന്മാർക്ക് ഇംഗ്ലീഷ് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.